ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് പതിനേഴ് ലക്ഷം രൂപയ്ക്ക് ഒരു അടിപൊളി ഒരു വീടും പതിനാല് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ കേരളത്തിലുടനീളം എവിടെയെങ്കിലും സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ചാനലൊന്ന് റെഫർ ചെയ്യുകയും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. എല്ലാ സൗകര്യങ്ങളുള്ള ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടകര ചെമ്പുചിറ മന്ദിരപ്പിള്ളിയിലാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യണ number nine seven six nine zero three four three six three. ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ്റിയേഴ് അറുപത്തൊമ്പത് പൂജ്യം മൂന്ന് നാൽപ്പത്തി മൂന്ന് അറുപത്തി മൂന്ന്. ആ നമ്പറിൽ കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട number number nine nine three zero four four eight two two five എന്ന നമ്പറിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓണറുടെ നമ്പർ തന്നെയാണ്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എല്ലാത്തരം വാഹനങ്ങളും അത്യാവശ്യം എത്തും, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ ചുറ്റുപാടിലെ ആളുകളൊക്കെ ആണെങ്കിൽ വളരെ നല്ല ആളുകളാണ്. അപ്പം അങ്ങനത്തെ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ലാതെ നല്ലൊരു പ്രോപ്പർട്ടി. പതിനാല് സെൻറ്റ് നല്ല നിരപ്പായ സ്ഥലം, ഒരിക്കലും പറ്റാത്തൊരു കിണറുണ്ട്, ഒന്നരയുടെ മോട്ടർ അതിന്റെ അത് വെച്ചിട്ടുണ്ട്. സ്ഥലത്തിന്റെ പിൻവശത്ത് നല്ല കൃഷിയൊക്കെ ചെയ്ത് നനയ്ക്കാനൊക്കെ ഉള്ള സൗകര്യത്തിനുള്ള പൈപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പതിനാല് സെൻറ്റ് സ്ഥലമുണ്ടല്ലോ, നമുക്ക് അത്യാവശ്യം കൃഷിയൊക്കെ ചെയ്യാവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നാല് സൈഡും ടാറ്റയുടെ നെറ്റ് വേലിയൊക്കെ ചെയ്തിട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എഴുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റാണ് ഈ വീടുള്ളത്. സൈഡിലൊക്കെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇലക്ട്രിക് ഫിറ്റിംഗ്, ക്ലോസറ്റ് വർക്ക് ഫിറ്റിങ്ങും ബാക്കി ആണ്, അത് ചെയ്തു സെറ്റാക്കിയൊക്കെ തരും. അപ്പം അങ്ങനത്തെ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ല. എഴുപത്തഞ്ച് മീറ്ററാണ് ബസ് റൂട്ടിലേക്ക് ഉള്ളത്. പിന്നെ എഴുപത്തഞ്ച് മീറ്റർ വൈ രണ്ട് കോൽ വീതിയാണ് കേട്ടോ ഉള്ളത് പ്രോപ്പർട്ടിയിലേക്ക്. ഇപ്പോൾ ഒരു വീടൊക്കെ സ്വപ്നം കാണുന്ന ഒരാളാണെങ്കിൽ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. പതിനാല് സെൻറ്റ് സ്ഥലമുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്, പതിനേഴ് ലക്ഷം രൂപയുള്ളൂ. പുതിയൊരു വീട് തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. നല്ലൊരു പ്രോപ്പർട്ടി, നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ട്, കിണറിനൊന്നും ബുദ്ധിമുട്ടില്ല, വെള്ളമുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മളെ ചാനലിൽ ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മളെ ചാനലിൽ ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യണ number nine zero three seven four four three three six three എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിലാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. ഈ പ്രോപ്പർട്ടിയാണ് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, nine seven six nine zero three four three six three അല്ലെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് മുപ്പത് നാൽപ്പത്തി നാല് എൺപത്തി രണ്ട് ഇരുപത്തിയഞ്ച് എന്ന നമ്പറിലും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ thank you.